ഇന്നത്തെ നമ്മുടെ റെസിപ്പി സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് പിള്ളേർക്ക് ടിഫിനായിട്ടൊക്കെ കൊടുത്തു വിടാം. അതുപോലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണമെങ്കിൽ കഴിക്കാം. അതുപോലെ 4 മണിക്ക് ചായൻ്റെ കൂടെ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റിയതാണ്. ഇതിന് നമുക്ക് ആദ്യം ഒരു ഏത്തപ്പഴം വേണം. ഒരുപാട് പഴുത്ത് പോയ പഴം എടുക്കാണ്ട് ഈ ഒരു പരുവത്തിലുള്ള പഴം വേണം എടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. ഒത്തിരി കനം കുറച്ചിട്ട് കട്ട് ചെയ്യേണ്ട, ഈ ഒരു പരുവത്തിൽ വേണം കട്ട് ചെയ്യാനായിട്ട്. ഞാനിവിടെ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്, അതുകൊണ്ടാണ് ഒരു ഏത്തപ്പഴം എടുത്തിട്ടുള്ളത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. പഴം കഴിക്കാത്ത പിള്ളേർക്ക് നമുക്കിതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം കേട്ടോ. ഇനി നമുക്ക് ഒരു ബൗളിനകത്തേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ടേബിൾ സ്പൂണോളം മൈദ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് അതും കൂടെ ചേർക്കുന്നുണ്ട്. ശകലം വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമുക്കിതിനകത്തേക്ക് വീണ്ടും കുറച്ചുകൂടെ മൈദ ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് ലൂസായിട്ട് പോയി. ഞാൻ വീണ്ടും ഇതിനകത്തേക്ക് 2 ടേബിൾ സ്പൂണോളം മൈദ ചേർത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് തിക്കാവണ്ട, ചെറിയൊരു ലൂസ് പരുവത്തിൽ വേണം കിട്ടാനായിട്ട്. വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർക്കാം. ഇതിന് ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ശകലം ഏലക്കപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. വീണ്ടും ലൂസാണെങ്കിൽ മൈദ ചേർത്തിട്ട് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കാം. മാവ് ഒത്തിരി അങ്ങ് ലൂസാവണ്ട കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇത് കണ്ടോ, നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. ഒരു പാൻ ചൂടായി കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഈ പഴം ഈ ബാറ്ററിൻ്റെ എല്ലാ സൈഡിലും ഒരുപോലെ ആവാൻ വേണ്ടിയിട്ട് നോക്കണേ. ചെറിയ തീയിൽ വെച്ച് കൊടുത്തിട്ട് അടച്ച് വെക്കാം. എന്നിട്ടൊരു 5-ഓ 10 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് അടപ്പ് മാറ്റിയിട്ട് ഇതിൻ്റെ സൈഡിലൂടെ ശകലം നെയ്യ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇതിൻ്റെ മുകൾ വശവും ശകലം നെയ്യ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചെറിയ തീയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോവും.
എന്നിട്ട് തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് തീ കത്തിക്കേണ്ട ആവശ്യമില്ല. ഈ പാനിൻ്റെ ചൂടിൽ തന്നെ ഇതിൻ്റെ മുകൾ വശം ചെറുതായിട്ടൊന്ന് കുക്കാവും. ഒരുപാട് സമയമൊന്നും കുക്കാവാനില്ല. ഇതിൻ്റെ മുകൾ വശം ചെറുതായിട്ടൊന്ന് ഈ പാനിൻ്റെ ചൂടിലൊന്ന് കിടന്നാൽ മതി, അപ്പോഴത്തേക്ക് റെഡിയാവും. ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക. കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിള്ളേർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. പഴം കഴിക്കാൻ മടിയുള്ള പിള്ളേർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവരെന്തായാലും കഴിക്കും. അതുപോലെ നമുക്ക് പിള്ളേർക്ക് സ്കൂളിലോട്ടൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു ഐറ്റമാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം.